കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ശിശുദിന പ്രസംഗത്തിലേക്ക് സ്വാഗതം. ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകന്, അധ്യാപകർക്ക്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ശിശുദിന ആശംസകൾ. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. കുട്ടികളെ ജീവനതുല്യം സ്നേഹിച്ച ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. കുട്ടികളുടെ സ്വന്തം ചാച്ചാജിയുടെ ജന്മദിനമായ നവംബർ പതിനാലാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ടചങ്ങാതിയായിരുന്നു നെഹ്റു. അതിനാലാണ് ഈ ദിവസം ശിശുദിനമായി ആചരിച്ചു വരുന്നത്. കുട്ടികളെ പൂന്തോട്ടത്തിലെ പൂമൊട്ടുകളോടാണ് അദ്ദേഹം ഉപമിച്ചത്. കാരണം നല്ല രീതിയിൽ വളർന്നു വരുമ്പോൾ അവർ സമൂഹത്തിന് നല്ല സുഗന്ധം നൽകും. കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഈ ദിവസം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞത് ഓർക്കുക. രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം, സുരക്ഷ, നല്ല ചുറ്റുപാട് എന്നിവ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിൻ്റെ പ്രാധാന്യം കൂടിയാണ് ശിശുദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചാച്ചാജിയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന നല്ല പൗരന്മാരായി നമുക്ക് വളരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശിശുദിന ആശംസകൾ. Thanks for watching.